ഞാൻ ഞാനിതിൽ കാണുന്നത് ഒരു രാഷ്ട്രീയ കക്ഷിയിലിരിക്കുന്ന ഒരു നേതാവ്, അദ്ദേഹം മറ്റ് എല്ലാ യോഗ്യതകളും ഉള്ള ഒരാളാണെങ്കിൽ ആ രാഷ്ട്രീയ കക്ഷിയുടെ വിശ്വാസങ്ങൾക്കും അതിൻ്റെ പാരമ്പര്യത്തിനും ചേർന്ന വിധം വേണം സംസാരിക്കാൻ. ഇത് ഇത് അങ്ങനെയേ അല്ല. ഈ ആർ എസ് പി എന്ന് പറയുന്നത് ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനയാണ്. സ്റ്റാലിൻ്റെ കാര്യത്തിലാണ് അവർ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു മാർക്സിസ്റ്റിനെ പോലെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ നോക്കിക്കാണാനും വിശകലനം ചെയ്യാനും ഒരു ലെനിനിസ്റ്റിനെ പോലെ പ്രായോഗികമായി അതിനെ നേരിടുന്ന പദ്ധതികളെക്കുറിച്ച് ചിന്തിക്കാനും ബാധ്യസ്ഥനാണ് ആർ എസ് പി നേതാക്കൾ എല്ലാവരും, ആ രാഷ്ട്രീയ പാർട്ടിയും പ്രേമചന്ദ്രനും. അങ്ങനെ ഒന്ന് ഒരു മാർക്സിസ്റ്റ് വിശകലന പദ്ധതി പിന്തുടരുന്ന രാഷ്ട്രീയ കക്ഷിയായി ആർ എസ് പി, പ്രേമചന്ദ്രൻ്റെ ആർ എസ് പി ഈയിടെ തോന്നിക്കുന്നുണ്ടോ എന്നത് ചർച്ചാ വിഷയമാണ്. ഒപ്പം തന്നെ അങ്ങനെ വല്ലതുമാണോ പ്രേമചന്ദ്രൻ സംസാരിച്ചത്? ഇതൊരു രാഷ്ട്രീയ ദുര്യോഗമാണ്. കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർ പെരുമാറേണ്ട രീതിയിലല്ലാതെ പെരുമാറുന്ന ഒരു കാലം, ലീഗുകാർ ലീഗുകാർ പെരുമാറേണ്ട രീതിയിലല്ലാതെ പെരുമാറുന്ന ഒരു കാലം, അതിൻ്റെ കൂടെയാണ് ഒരു ആർ എസ് പി നേതാവ് ആർ എസ് പിക്കാരൻ പെരുമാറേണ്ടതല്ലാത്ത രീതിയിൽ പെരുമാറുന്ന ഒരു കാഴ്ച.
ഇതിൽ ഇത് ഒറ്റ.
ഇതാണ് നമുക്ക് വിശകലനം ചെയ്യാനുള്ളത്.